Petrol, diesel, electric, iCNG. നെക്സോണിന്റെ ഏറ്റവും പുതിയ മോഡലാണ് iCNG. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തുകൊണ്ട് CNG എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആണ്, പിന്നെ സേഫ് ആണ്, പിന്നെ ലോങ്ങർ ലൈഫ്, അതായത് എഞ്ചിൻ ലൈഫ്, അതായത് ഒരു ബെറ്റർ ഒരു എഞ്ചിൻ ലൈഫ് കിട്ടുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ CNGയിലേക്ക് വരുമ്പോഴത്തേക്കിനും. ലോ മെയിൻ്റെനൻസ് കോസ്റ്റ്, പിന്നെ നമുക്ക് എടുത്ത് പറയാൻ ഒരു സ്മൂത്ത് ഡ്രൈവിംഗ് എക്സ്പീരിയൻസും കൂടാണ് നമുക്ക് ഈ ഒരു CNGയിലേക്ക് വരുമ്പോഴത്തേക്കിനും. ഇത്രയും കാര്യങ്ങളാണ് CNGയിലേക്ക് വരുമ്പോഴുള്ള നമുക്ക് ആ ഒരു ടെക്നോളജിയിലേക്ക് വരുമ്പോഴുള്ള ഒരു മെയിൻ പ്രത്യേകതകൾ. അപ്പോൾ CarXന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ iCNG നെക്സോണിന്റെ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, പിന്നെ നമ്മുടെ നെക്സോൺ ICNGയിലേക്ക് വരുമ്പോഴത്തേക്കിനും രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ India's first CNG with turbo charger petrol engine. രണ്ടാമത് വരുന്നത് India's first CNG with 6 speed transmission. പിന്നെ മൂന്നാമത്തെ പ്രത്യേകത most powerful CNG car in India. Yes, അപ്പോൾ നമുക്ക് iCNG നെക്സോണിന്റെ ഡിസൈനിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്. അതായത് ബേസ് മോഡലിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന വേരിയന്റ് ആണ്, സെക്കൻഡ് വേരിയന്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് DRLs വരുന്നുണ്ട് വെഹിക്കിളിൽ. അവിടെ തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്ററും വരുന്നത്. സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാറ്റയുടെ ലോഗോ കൊടുത്തേക്കുന്നത് കാണാം. ആ ഒരു സെന്റർ ഫുള്ള് നമുക്ക് ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. തൊട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഗ്രില്ല് കൊടുത്തേക്കുന്നത്. അതിൻ്റെ താഴെ നല്ല വൈഡായിട്ടുള്ള ഒരു എയർ ഡാം കൊടുത്തേക്കുന്നത് കാണാം. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ LED head lamps കൊടുത്തേക്കുന്നത് കാണാം. ഫോഗ് ലാംപ്സ് നമുക്ക് ഈ ഒരു വേരിയന്റിൽ വരുന്നില്ല. ഇനിയിപ്പോൾ സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 16 ഇഞ്ചിന്റെ ടയറാണ് വെഹിക്കിളിൽ വരുന്നത്. അലോ വീൽസ് വരുന്നില്ല. 195 16 R16 ആണ് ടയർ സൈസ് വരുന്നത്. ആ ഒരു വീൽ കപ്പ് ആ രീതിയിലാണ് നമുക്ക് വരുന്നത്. അലോ വീൽസ് ഈ ഒരു വേരിയന്റിൽ വരുന്നില്ല. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിൽ കൊടുത്തേക്കുന്നത് കാണാം. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. ഡോർ ഹാൻഡിലേക്ക് വരുമ്പോൾ ബ്ലാക്ക് കളറിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഡോർ ഗാർഡ്സ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. അത് ആ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ഞങ്ങളെ ഒന്ന് കാണിക്കാം. ഓപ്പൺ ചെയ്യാം. യെസ്, ഇവിടെയാണ് നമുക്ക് ആ ഒരു CNG fill ചെയ്യുന്ന ആ ഒരു നോസിലാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഇത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ ഒരു ഫ്ലാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വെഹിക്കിൾ ഓഫ് ആകും. ആ ഒരു സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒന്നും ഒരു കോംപ്രമൈസും ഇല്ലെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതായത് നമ്മൾ അവിടുന്ന് ഈ ഒരു നമ്മുടെ ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കലി വെഹിക്കിൾ ഓഫായി പോകും. പിന്നെ അഡീഷണൽ ആയിട്ട് നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സ്വിച്ചിലൂടെ ഓഫ് ചെയ്യാൻ പറ്റും. ഇതാണ് പെട്രോൾ ടാങ്ക് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് റിയർ ഡിസൈനിലേക്ക് പോകാം. റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിൽ നമുക്ക് ഷാർക്ക് ഫിൻ ആന്റിന കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വേരിയന്റിൽ ഡിഫോർഗർ, വൈപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. കണക്റ്റഡ് ഒരു ടെയിൽ ലാമ്പ് അല്ല വെഹിക്കിൾ വരുന്നത്. പക്ഷേ design എലമെൻ്റ് ആയിട്ട് അത് കീപ്പ് ചെയ്തിട്ടുണ്ട്. ടെയിൽ ലാമ്പ് നമുക്ക് ആ ഒരു എക്സ്ഫാക്ടർ ടെയിൽ ലാമ്പ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഡിസൈനൊക്കെ ആ ഒരു LED tail lamp തന്നെയാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഇങ്ങോട്ടൊരു കണക്റ്റഡ് ആയിട്ടുള്ള രീതി വരുന്നില്ലെന്നേ ഉള്ളൂ. ഇവിടെ സെൻറ്ററിൽ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോപ്പ് ലാമ്പ് LED കൊടുത്തേക്കുന്നത് കാണാം. താഴെ നെക്സോൺ എന്നുള്ള ബാഡ്ജിങ് കാണാം. റൈറ്റ് സൈഡിലായിട്ട് iCNG എന്നുള്ള ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം.
റിഫ്ലക്റ്റേഴ്സ്, റിവേഴ്സ് ലാമ്പ്, സെൻട്രലായിട്ട് രണ്ട് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് ചെക്ക് ചെയ്യാം. 321 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് വെഹിക്കിളിൽ വരുന്നത്. അതിനകത്ത് ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് CNG വരുമ്പോൾ സാധാരണ ഒന്ന് ഒരു ചെറിയൊരു പൊക്കമൊക്കെ വരും. ആ രീതിയിലൊന്നും ആ ഒരു രീതിയിൽ നമുക്കൊന്നും കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ല. ഫ്ലാറ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ബൂട്ട് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ CNG എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെ CNG tank എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതേ ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. ഓൾമോസ്റ്റ് 9 kg ആണ് നമുക്ക് ഈ ഒരു ടാങ്ക് വരുന്നത്. അതായത് 30 ലിറ്റർ വെച്ച് ഓരോ ടാങ്കിലും വരും. ടോട്ടൽ 60 ലിറ്ററാണ് ആ ഒരു CNGയുടെ കപ്പാസിറ്റി വരുന്നത്. ഇതിൻ്റെ നമുക്ക് സ്പെയർ ടയർ വരുന്നത് ഇവിടെ നിന്ന് നമ്മൾ അണ്ടർ മൗണ്ട് ചെയ്താണ് കൊടുത്തേക്കുന്നത്. നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട് സ്പെയർ ടയർ. ഇവിടെ നമ്മൾ ടോ ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് താഴോട്ട് സ്പെയർ ടയർ ഇറങ്ങി വരുന്ന രീതിയിൽ, അതായത് നമ്മളിപ്പോൾ ഇന്നോവ, പഴയ സഫാരി സ്റ്റോം ഇതിലൊക്കെ കണ്ടിട്ടുള്ള പോലെ തന്നെ താഴോട്ട് നമുക്ക് ഒരു സ്പെയർ വീൽ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അതൊരു നല്ല തോട്ടാണ്. കാരണം ഇവിടെ നമുക്ക് അതുകൊണ്ട് ഫ്ലാറ്റായിട്ടുള്ളൊരു ബൂട്ട് നമുക്ക് കിട്ടുന്നതുകൊണ്ട് ഒട്ടും ആ ഒരു ബൂട്ടിൻ്റെ സ്പേസ് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ല. പിന്നെ പാഴ്സൽ ട്രേയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് എക്സ്റ്റീരിയറിലെ design പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇൻറ്റീരിയർ വീഡിയോയിലേക്ക് പോകാം. യെസ്, അപ്പോൾ നമ്മുടെ നെക്സോൺ iCNG ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ സെൻട്രലിൽ നമുക്കൊരു 7 ഇഞ്ചിൻ്റെ ആ ഒരു ഇൻഫർടൈൻമെൻറ്റ് കൊടുത്തേക്കുന്നത് കാണാം. അതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. 4 സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ആ ഒരു നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു ടച്ചും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് കൊടുത്തേക്കുന്നത്. നമുക്കതിനകത്ത് വേണ്ട ആ ഒരു ഡിസ്റ്റൻസ് ടു എംപ്റ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ AC vents ഒക്കെ ആ ഒരു രീതിയിലാണ്. ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ആണെന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. അതായത് സീറ്റും നമ്മുടെ ഈ ഒരു ഡാഷ് ബോർഡും ഒക്കെ നോക്കി കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്ക് ആയിട്ടാണ്. ഈ റൂഫിൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു വൈറ്റ് കളറിൽ വരുന്നത്. ഇപ്പോൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള റൊട്ടേറ്ററി സ്വിച്ചസ് ആണ് AC-യുടെ കൊടുത്തേക്കുന്നത്. ഇനി താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് CNGയുടെ ആ ഒരു ബട്ടൺ കൊടുത്തേക്കുന്നത് കാണാം. നമുക്ക് ഈ ഒരു ICNGയുടെ ഒരു പ്രത്യേകത, ഡയറക്റ്റ് നമുക്ക് CNGയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതൊരു വലിയൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ഇടയ്ക്ക് സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വിച്ച് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ CNG കുറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി സ്വിച്ച് ചെയ്തോളും പെട്രോളിലേക്ക്. അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു USB port കൊടുത്തിട്ടുണ്ട്, 12 വോൾട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്രാൻസ്മിഷൻ വന്നിട്ട് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വെഹിക്കിളിൽ വന്നേക്കുന്നത്.
ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു സ്റ്റോറേജ് ഏരിയ കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡർ ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആംറസ്റ്റ് വരുന്നില്ല, ആ ഒരു ഭാഗത്ത് കുറച്ച് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. മാനുവലായിട്ടുള്ള രീതിയിലുള്ള ഹാൻഡ് ബ്രേക്കാണ് കൊടുത്തേക്കുന്നത്. സ്റ്റിയറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടാറ്റയിലെല്ലാം കാണുന്ന പോലെ തന്നെ ആ ഒരു ഡിജിറ്റൽ സ്റ്റിയറിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സെൻറ്ററിൽ നമുക്ക് ആ ടാറ്റയുടെ ലോഗോ എലിമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് കാണാം. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഓഡിയോ കൺട്രോൾസും ടെലിഫോണിക് സ്വിച്ചസും ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. ഇനിയിപ്പം നമുക്ക് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിൽ കാണിച്ചേക്കുന്നത് CNGയുടെ ആ ഒരു ടാങ്കിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമുക്കിവിടെ കൊടുത്തേക്കുന്നത്. ആ ഒരു ഫ്യൂവലിൻ്റെ ഗേജാണ് കൊടുത്തേക്കുന്നത്. താഴെ കാണിച്ചേക്കുന്നത് പെട്രോളിൻ്റെ ഗേജാണ് കാണിച്ചേക്കുന്നത്. സെൻറ്ററിൽ നമുക്കൊരു TFT screen വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ആവറേജ് mileage, ഡിസ്റ്റൻസ് എംറ്റി അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കിട്ടുന്നുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് RPM meter കൊടുത്തിട്ടുണ്ട്. ആ ഒരു നല്ല ഒരു ഗ്രാഫിക്കൽ രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വന്നേക്കുന്നത്. പിന്നെ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള രീതിയിലാണ് സീറ്റെല്ലാം വന്നേക്കുന്നത്. ഇനിയിപ്പോൾ സ്റ്റോറേജ് സ്പേസിലേക്ക് വന്നാൽ നെക്സോണിലൊക്കെ നമ്മൾ കാണുന്ന പോലെ തന്നെ എല്ലാം നല്ല വലുപ്പത്തിൽ തന്നെ ഒരു ലാപ്ടോപ്പ് വേണേലും വെക്കാവുന്ന രീതിയിലുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അംബർല ഹോൾഡർ, ബോട്ടിൽ ഹോൾഡർ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള രീതിയിലാണ് ആ ഒരു ഡോറിൻ്റെ ഫുൾ ട്രിം കൊടുത്തേക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് CNGയുടെ കാര്യത്തിൽ, safety യുടെ കാര്യത്തിൽ ഒരു കൺസേണും വേണ്ട. കാരണം ഈ ഒരു വെഹിക്കിളിൽ ലീക്ക് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫയർ പ്രൊട്ടക്ഷൻ ഡിവൈസ് നമുക്ക് വെഹിക്കിളിൽ വരുന്നുണ്ട്. ഇതേ ഒരു എക്സ്റ്റിങ്ക്യൂഷർ കൊടുത്തേക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് safety യുടെ കാര്യത്തിൽ ഒരു കൺസേണിൻ്റെ ആവശ്യമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ടാറ്റ പക്കയായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് അറിയാവുന്ന പോലെ തന്നെ ടാറ്റയ്ക്ക് ഈ ഒരു നെക്സോണിന് ഗ്ലോബൽ എൻക്യാപ്പും ഭാരത് എൻക്യാപ്പിലും 5 സ്റ്റാർ റേറ്റിംഗ് ഇട്ടിട്ടുള്ള ഒരു വാഹനമാണ്. അതും അഡൾട്ടിലും ചൈൽഡ് ഒക്യുപ്പൻസിയിലും 5 സ്റ്റാർ റേറ്റിംഗ് ഇട്ടിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ അത്രയാണ് നമുക്ക് ഫ്രണ്ടിലെ വിശേഷങ്ങൾ പറയാനുള്ളത്. ഇനിയിപ്പോൾ ബാക്ക് സീറ്റിലെ എന്തൊക്കെയാണ് ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. യെസ്, അപ്പോൾ നമ്മുടെ നെക്സോൺ ICNGയുടെ ബാക്ക് സീറ്റിലെ വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. മൊബൈലും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടൊരു അത്യാവശ്യം വലുപ്പത്തിലൊരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൻട്രൽ ടണൽ നമുക്ക് വരുന്നുണ്ട്, പക്ഷേ വലിയ കുഴപ്പമില്ല. അത് നമ്മുടെ ആസ് യൂഷ്വൽ നമ്മൾ നെക്സോണിലൊക്കെ കാണുന്ന പോലെ തന്നെ സീറ്റിലൊന്നും യാതൊരു വ്യത്യാസങ്ങളും ഇല്ല. രണ്ട് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രീതിയിൽ. ഐസോഫിക്സ് ആങ്കറേജ് നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. അതായത് ആങ്കറേജ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്, ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. നാലെണ്ണം ഞാൻ ഉദ്ദേശിച്ച ആ പോയിന്റിൻ്റെ കാര്യമാണ്. പിന്നെ ആംറസ്റ്റ് നമുക്ക് ഈ ഒരു വേരിയന്റിൽ വരുന്നില്ല. പിന്നെ വിസിബിലിറ്റിയുടെ കാര്യത്തിൽ അല്ല ആസ് യൂഷ്വൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നെക്സോൺ ആ ഒരു കാര്യത്തിലൊന്നും മാറ്റമില്ല. ഞാൻ പിന്നെ ഈ ഒരു വേരിയൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഈ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിച്ചേക്കുന്നത്. ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആ ഒരു ബോട്ടിൽ ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റ് ഓൺ റോഡ് വരുമ്പോഴത്തേക്കിനും പ്രൈസ് വന്നിട്ട് 11,41,000 രൂപയാണ് അപ്രോക്സിമേറ്റ് പ്രൈസ് വരുന്നത്, ഓൺ റോഡ് പ്രൈസ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു iCNGയുടെ ഒരു ഡ്രൈവ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, യെസ്, അപ്പോൾ നമ്മുടെ iCNG നെക്സോണിന്റെ ഒരു ഡ്രൈവ് വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പെക്കിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ പറയാനുള്ളത് 1.2 litre turbo charge petrol എഞ്ചിനാണ് വെഹിക്കിളിൽ വരുന്നത്. ഇതിന്റെ ഒരു വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് 100 PS പവറും 170 NM ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. നമ്മൾ CNG എന്ന് കേൾക്കുമ്പം, ഇപ്പം ഞാനാണേലും പെട്ടെന്ന് CNG കേൾക്കുമ്പോൾ അതൊരു പവറൊക്കെ കുറവായിരിക്കും എന്നുള്ളൊരു ഫീലായിരുന്നു. പക്ഷേ ഈ വെഹിക്കിൾ ഡ്രൈവിനായിട്ട് എടുത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ചു എന്ന് തന്നെ എടുത്തു പറയണം. കാരണം അത്ര അടിപൊളി ഒരു പെർഫോമൻസ് ആണ് വെഹിക്കിൾ തരുന്നത്. അതുകൊണ്ട് എങ്ങും എനിക്കൊരു വലിയ ലാഗോ കാര്യങ്ങളോ എങ്ങും ഫീൽ ചെയ്തില്ല. പിന്നെ നമുക്ക് സസ്പെൻഷൻ്റെ കാര്യത്തിലൊന്നും യാതൊരു വ്യത്യാസമില്ല. നമുക്ക് നെക്സോണിലൊക്കെ വരുന്ന പോലെ തന്നെ ആ ഒരു മക്ഫേഴ്സൺ സ്ട്രട്ട്സ് ആണ് ഫ്രണ്ടിൽ വരുന്നത്, ബാക്കിൽ സെമി ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ് വരുന്നത്. ആ ഒരു കാര്യത്തിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. അതുപോലെ തന്നെ എഫിഷ്യൻസിയിലേക്ക് വന്നു കഴിഞ്ഞാൽ 20 പ്ലസോളം നമുക്ക് ഈ ഒരു വെഹിക്കിളിന് mileage നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഏതൊരു ടെറൈൻ കണ്ടീഷനിലും നമുക്ക് ഈ ഒരു mileage നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോകുലം ടാറ്റ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ നെട്ടൂരാണ് വരുന്നത്. അവിടുത്തെ Contact Number ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.